ചിക്കനോ മീറ്റോ വേറെ ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോൾ പലരും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് പല്ലിനിടയിൽ അല്ലെങ്കിൽ മോണക്കിടയിലേക്ക് ഭക്ഷണത്തിന്റെ വേസ്റ്റ് കയറുന്നത്. അങ്ങനെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായാലും നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും? ഒന്നുകിൽ ഒരു സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ ഉപയോഗിച്ച് ആ ഒരു പല്ലിനിടയിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നു, ആ ഒരു ഫുഡ് വേസ്റ്റ് അങ്ങ് റിമൂവ് ചെയ്യുന്നു. ഇത് വീണ്ടും വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യും. ഇത് റിപ്പീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ആ ഒരു ഉണ്ടായ ഗ്യാപ്പ് വീണ്ടും വീണ്ടും കൂടുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു ഷാർപ്പ് ഇൻസ്ട്രുമെൻറ്റ് മോണക്കിടയിലേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോൾ അതിനിടയിലുള്ള ഗംസ് കൂടുതൽ താഴേക്ക് ഇറങ്ങും. അതായത് മോണ കീഴ്പോട്ട് ഇറങ്ങുകയും അതിനിടയിലുള്ള ബോണിന് നഷ്ടം സംഭവിക്കുകയും ചെയ്യും. അതായത് ബോൺ ലോസ് ഉണ്ടാകും. ഈ ഒരു പ്രശ്നം വീണ്ടും വീണ്ടും കൂടുകയാണ് ചെയ്യുന്നത്. ഫുഡ് കയറുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇന്റർഡെന്റൽ ബ്രഷസ് അല്ലെങ്കിൽ ഫ്ലോസസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഫുഡ് വേസ്റ്റ് മാത്രം റിമൂവ് ചെയ്യാം.
ഇതല്ലാതെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഓപ്ഷനാണ് വാട്ടർ ഫ്ലോസസ്. ഓൺലൈനിലും മാർക്കറ്റിലും അവൈലബിൾ ആണ്. അവ ട്രാവൽ ഫ്രണ്ട്ലിയുമാണ്.
ഒരു ഫുഡ് കയറുന്ന പ്രശ്നം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡെന്റിസ്റ്റിന്റെ ഹെൽപ്പ് തേടുക.